ശശി തരൂരിനെ എവിടെ ഒഴിവാക്കിയെന്നാ? ശശി തരൂരിനെ വന്നുടനെ ഏതാ പുള്ളി വിദേശത്ത് ജോലിയൊക്കെ ചെയ്ത് നല്ല ഇതാക്കി യു എന്നിൽ സെക്രട്ടറിഷിപ്പിന് മത്സരിച്ചു, പരാജയപ്പെട്ട് വന്ന ഉടൻ നമ്മളിവിടെ എം പി ആക്കി. നമുക്ക് ഭരണം കിട്ടിയപ്പോൾ ഉടനെ മന്ത്രിയാക്കി. അദ്ദേഹം രാജിവെച്ച് അദ്ദേഹം രാജിവെച്ചിട്ട് അതാ ഒരു കോൺട്രവേഴ്സി വന്ന് രാജിവെച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉടനെ മന്ത്രിയാക്കി. അതൊരു വലിയ ഫേവറാണ്, സാധാരണ എം പിമാർക്ക് കിട്ടുന്നതല്ല. ഏതാ രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അറ്റ വീണ്ടും മന്ത്രിയാക്കി. അത് കഴിഞ്ഞ് വീണ്ടും സീറ്റ് കൊടുത്തു. ഇവിടെ വന്നപ്പോൾ ഏറ്റവും നല്ല പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അല്ലാതെ പ്രതിപക്ഷത്തുള്ള ഒരു ഒരു പാർട്ടി എന്താ ചെയ്യേണ്ടത്?
അല്ല, കേരളത്തിൽ പ്രവർത്തിക്കാനാണ് അദ്ദേഹം
അപ്പൊ ശശി തരൂരിന്റെ പരാതിക്ക് ഒരടിസ്ഥാനവുമില്ല, ഒരടിസ്ഥാനവുമില്ല.
അല്ല കേരളത്തിൽ പ്രവർത്തിക്കാനാണ് ശശി തരൂർ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം പ്രവർത്തിക്കട്ടെ, ആര് തടയുന്നു? ഞാൻ ചോദിക്കട്ടെ, ഞാൻ എനിക്ക് ഞാൻ എനിക്കൊരു സ്ഥാനവുമില്ല. ഞാനിപ്പോൾ രാഷ്ട്രീയ സമിതി അങ്ങ് വന്നേ ഉള്ളൂ. ഞാൻ പൂർണ്ണമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കാൻ എന്താ തടസ്സം?
അല്ല, ബൂത്തിലിരിക്കാൻ പോലും ആളില്ല കേരളത്തിലെന്ന്.
അദ്ദേഹം അദ്ദേഹം അദ്ദേഹനോ അദ്ദേഹം എം പി ആണ്, എം പി ആണ്, പ്രഗത്ഭനാണ്, നല്ല പ്രസംഗകനാണ്, നല്ല പ്രസംഗകനാണ്. അദ്ദേഹത്തിന് നേതൃത്വ ഗുണങ്ങളുള്ള ആളാണ്, ഡിപ്ലോമസി ഉണ്ട്. അദ്ദേഹത്തിന് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഒരു തടസ്സവുമില്ല.
അല്ല, കോൺഗ്രസിന്റെ വോട്ട് മാത്രം കയറിക്കൊണ്ട് ഇനി അധികാരത്തിൽ കിട്ടില്ല, പുറമേ നിന്നുള്ള വോട്ട് വേണം. അതിന് താൻ വോട്ട് ആകർഷിക്കാൻ പറ്റുന്ന ഒരാളാണെന്നാണ്.
അത് അദ്ദേഹം തന്നെയല്ല, അദ്ദേഹം തന്നെയല്ല. ഞാൻ തൊള്ളായിരത്തി അമ്പതിൽ ഇടതുപക്ഷത്തിൻ്റെ ഞാൻ അവിടെ ഒരു ഒരു നിയോജക നിയോജക മണ്ഡലത്തിൽ നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും കോൺഗ്രസ് ജയിച്ചിട്ടില്ലായിടത്ത് ഞാൻ നിന്നു. അത് കഴിഞ്ഞ് അഞ്ച് പ്രാവശ്യം അവിടെ ജയിച്ചു. കാര്യം എന്താണ്? എല്ലാ സ്ഥാനാർത്ഥികൾക്കും പാർട്ടിയുടെ വോട്ടിന് കുറെ കുറച്ച് എക്സ്ട്രാ വോട്ട് കാണും, ഏത് സ്ഥാനാർത്ഥിക്കും കാണും, അദ്ദേഹത്തിനുണ്ട്. പക്ഷെങ്കിൽ അദ്ദേഹത്തിന് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരോട് നെക്ക് ടു നെക്ക് നിൽക്കുകയായിരുന്നു. അവസാനം അദ്ദേഹത്തെ ജയിപ്പിച്ചത് കടൽ തീരത്തുള്ള തീരദേശവാസികളായ ഫിഷർമെൻ, അവർ മുഴുവൻ ട്രഡീഷണലി കോൺഗ്രസ്സുകാരാണ്. ആ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്താ ജയിച്ചത്.
അല്ല, അദ്ദേഹം പറയുന്നത്
അപ്പൊ അദ്ദേഹത്തിന്റെ ആ ക്ലെയിമിന് ഒരു അർത്ഥവുമില്ല.
അദ്ദേഹം പറയുന്നത് പല ഏജൻസികൾ നടത്തിയ സർവേയിൽ താൻ ഒരു നേതൃപദവി ഒരാൾ കേരളത്തിൽ നിൽക്കുന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
ആഹാ, നമ്മള് നമ്മള് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ കണ്ടില്ലയോ, പല ഏജൻസികളും സർവേകളൊക്കെ ഓരോ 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 പാർട്ടിയെ ഇന്ത്യയെ ജയിപ്പിച്ചത്. ആ സർവേകളുടെ റിസൾട്ടുകളൊക്കെ വല്ല കാര്യമുണ്ടോ? ജനങ്ങൾ ഉണ്ടല്ലോ, ജനങ്ങളുടെ യഥാർത്ഥ പൾസ് എന്ന് പറയുന്നത് ഈ ഏജൻസികൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പല ഏജ ആ ഏജൻസിയുടെ കാര്യത്തിലൊന്നും എനിക്ക്
അല്ല, ഈ പ്രവർത്തക സമിതി എന്ന് പറയുമ്പോൾ ഈ നൂറ് പേരിരുന്ന് വട്ടം കൂടി ഇരിക്കുകയാണ്, അല്ലാതെ ഒന്നും നടക്കുന്നില്ലെന്നാണ് പ്രവർത്തക സമിതിയെ കുറിച്ച് ശശി തരൂർ പറഞ്ഞത്.
കാര്യമായൊരു
അതല്ല, അതിന് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, പ്രവർത്തക സമിതിയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് അങ്ങനെയായിരുന്നെങ്കിൽ പ്രവർത്തക സമിതിയിൽ ആ അഭിപ്രായം പറയണ്ടേ? ഞാൻ ചെയ്യുന്നത്, എനിക്ക് പല കാര്യങ്ങളുള്ള അഭിപ്രായങ്ങൾ ഞാൻ ആ കമ്മിറ്റിയിൽ പറയും.
ഞാൻ പുറത്ത് പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെ പ്രവർത്തക സമിതിയിൽ അഭിപ്രായം പറയാനുള്ള നൂറ് പേരുള്ളതുകൊണ്ട് സാധ്യമല്ല. എങ്കിൽ അദ്ദേഹം ആ കമ്മിറ്റി അത് പറയണമായിരുന്നു. ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടിയാണ് വേണമെന്ന് പുറത്തും പറയാം. ആ കമ്മിറ്റി പറയാതെ പൊതുജനങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് കുഞ്ഞുങ്ങളെ?
കോൺഗ്രസ് നിന്ന് സാധാരണക്കാരാകുന്നു, ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. ഇനി അത് തിരിച്ചു വരണമെന്നല്ലേ?
അല്ല, ശരി, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസ് സാധാരണക്കാർ സാധാരണക്കാരൊന്നും അങ്ങനെ അകന്നിട്ടില്ല, അതൊന്നും ശരിയല്ല. കോൺഗ്രസ് കേരളത്തിൽ ഒട്ടുമേ അകന്നിട്ടില്ല. ഇന്ത്യയിലും നമ്മൾ പരാജയത്തില്ല. ജനാധിപത്യത്തിൽ വിജയവും പരാജയവും സ്വാഭാവികമാണ്. അപ്പോൾ പരാജയപ്പെടുന്ന ഉടനെ നിരാശപ്പെടുകയോ അല്ലെങ്കിൽ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയോ അല്ല വേണ്ടത്.